ബത്തക്കൻ്റെ തോട് കഴിച്ചു കഴിഞ്ഞിട്ട് നീട്ടി എറിയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഇന്നത്തോടു കൂടി അവസാനിക്കൂട്ടോ. കാരണം ഇതിന് ഇങ്ങനെ ഒരു സംഭവം ഈ ഒരു ബത്തക്കത്തോട് വെച്ചിട്ട് ചെയ്യാൻ കഴിയുമെന്നും ഇതിൻ്റെ രുചിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം ഇത് കുറച്ച് മുമ്പ് അറിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടമാണ് എനിക്ക്. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക. കാരണം ബത്തക്കൊക്കെ നമ്മൾ ഈ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും വാങ്ങാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഒരു റമദാനൊക്കെ ആയതുകൊണ്ട് വത്തക്ക ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടി ഇല്ലല്ലേ. അത് കഴിച്ചെങ്കിലേ നമുക്ക് മനസ്സും ശരീരവും ഒക്കെ ഒന്ന് സന്തോഷവും തണുപ്പൊക്കെ കിട്ടണുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വത്തക്കൻ്റെ തോടും വത്തക്കൻ്റെ അതേ സ്ഥാനത്താണ് നിൽക്കുന്നത്. നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഈ ഒരു വത്തക്ക തോടിലുണ്ട്. അപ്പോൾ ഇനി ആരും ഈ വത്തക്കത്തോടിനെ കുറിച്ച് നിങ്ങൾ ഫുള്ള് അറിയുകയാണെങ്കിൽ ഇനിയിപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ പോലും കഴിക്കും. പക്ഷേ ഇത് നല്ല ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സംഭവമാണ് നമ്മളിന്ന് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ അങ്ങോട്ട് ചെയ്തോളി. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കാരണം ഇങ്ങനെ ബത്തക്ക തോടുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നിങ്ങളെല്ലാവരും അത്ഭുതപ്പെടും. അപ്പോൾ ഏതായാലും ഇതാ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളെല്ലാവരും വീട്ടിലും ഉണ്ടാവില്ലേ ഇതുപോലെ ബത്തക്കത്തോട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് നമുക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് അങ്ങോട്ട് എടുത്തോളി കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു വലിയൊരു വത്തക്കൻ്റെ പകുതിൻ്റെ കാ ഭാഗത്തിൻ്റെ തോട് ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അത് നിങ്ങളെ ഇഷ്ടം. പക്ഷേ നല്ല ഫ്രഷ് ആയിട്ടുള്ള തോടന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അങ്ങനെ ഇന്നെടുത്ത തോട് നാളെ ഉപയോഗിക്കേണ്ട, ഇന്നെടുത്ത തോട് ഇന്ന് തന്നെ എടുക്കാനേ പറ്റുള്ളൂ. നല്ല ഫ്രഷ് ആയിട്ടുള്ള തോട് തന്നെ വേണം. അപ്പോൾ ഇതാ ഈ തോടൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ചെത്തി തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊലി കത്തി വെച്ചിട്ട് വേണമെങ്കിൽ ചെത്താ, വേഗം കിട്ടും. പക്ഷെ അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പീലർ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പീൽ ചെയ്തെടുത്താലും മതിയാവും. ഏതായാലും ഞാനിപ്പോൾ ഈ ഒരു 3-4 കഷ്ണം ഒന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് ഭാഗം നല്ല ആ ഒരു റെഡ് ഭാഗമൊക്കെ ബാക്കിയൊക്കെ ഉണ്ടാവൂലേ, പക്ഷേ അത് ചെത്തി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ഈ തോലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ 4 ചീന്താക്കിയിട്ട് നമ്മൾ കർമൂസൊക്കെ ചെത്തൂലേ അതുപോലെ ഒന്ന് നുറുക്കിയെടുക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ നുറുക്കണമെന്നൊന്നുമില്ല, ഏത് രീതിയിൽ നുറുക്കിയാലും കുഴപ്പമില്ല. കാരണം നമ്മളിതൊന്ന് വേവിച്ചെടുത്തിട്ടാട്ടോ പരിപാടി ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവാൻ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ചെത്തിക്കോളൂ. ഈ ഒരു വേനൽക്ക് കൊടും ചൂടത്ത് ബത്തക്ക നമ്മൾ ഇഷ്ടം പോലെ വാങ്ങും ചെയ്യും. അതിൻ്റെ വില ഒന്നും നമുക്ക് ഒരു പ്രശ്നമല്ല. അതുണ്ടെങ്കിലേ നമുക്ക് ദാഹം ക്ഷീണമൊക്കെ മാറണുള്ളൂ എന്നാണ് നമ്മുടെ വിചാരം. പക്ഷേ ഈ ഒരു വത്തക്കൻ്റെ കുരുവൊക്കെ നമ്മൾ സാധാരണ ഒഴിവാക്കാറാണല്ലോ പതിവ്. ചിലരൊക്കെ അതിൻ്റെ കൂടെ കടിച്ചൊക്കെ കഴിക്കും, പക്ഷെ ചിലരതൊക്കെ മാന്തിയിടും. പക്ഷേ ഈ ഒരു വത്തക്കൻ്റെ സീഡ്സ് ഉണ്ടല്ലോ, ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. വത്തക്കൻ്റെ സീഡ്സ് ആട്ടെ, ഇനി അതുപോലെ തന്നെ ഇതുണ്ടല്ലോ മത്തൻ്റെ സീഡ്സ് ഒന്നും നമ്മൾ കളയാൻ പാടില്ല. അതൊക്കെ നമുക്ക് വിപണിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. മത്തൻ കുരു, അതുപോലെ തന്നെ വത്തക്കക്കുരു ഒക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ധാരാളം പോഷക ഗുണങ്ങളുള്ളൊരു സംഭവമാണ് ഈ ഒരു വത്തക്കക്കുരു മത്തൻ കുരു ഒക്കെ. അതുപോലെ തന്നെയാണ് വത്തക്കൻ്റെ തോടും. വത്തക്കൻ്റെ തോടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി, വത്തക്കത്തോട് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളും വത്തക്കത്തോടിൽ അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ വത്തക്കനെ പോലെ തന്നെയാണ് വത്തക്കത്തോട് കേട്ടോ. പക്ഷേ ഇത് വത്തക്കത്തോട് നമുക്ക് എങ്ങനെ കഴിക്കണം എന്നുള്ള അറിയില്ല എന്നുള്ളതാണ്. നേരെ പിടിച്ച് പോയിട്ട് വെറുതെ കഴിക്കാൻ നമ്മൾ നാക്കാലികളൊന്നുമല്ലല്ലോ. നാക്കാലികളുടെ വെള്ളത്തിലിട്ട് കൊടുത്താൽ അവരത് കഴിക്കും. പക്ഷെ നമുക്കത് ഒരു നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ അത് ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിയുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ വത്തക്കത്തോട് കളയൂല കേട്ടോ, അത് ഉറപ്പാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ വത്തക്കൻ്റെ തോട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടതാ കുറച്ച് സേമിയ കേട്ടോ, ഒരു 50 ഗ്രാമോളം സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് ഒരൊറ്റ ഗ്ലാസ് വെള്ളം മതി കേട്ടോ. എന്നാൽ തന്നെ ഇതിൽ ഇഷ്ടം പോലെ വെള്ളം വരും. കാരണം പിന്നെ ഇതാ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഒറ്റ വിസിലടിഞ്ഞാൽ മതിയാവും. അപ്പം വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ഒരുപാട് ഒഴിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വത്തക്കത്തോട് മുഴുവനും വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. എന്നാലും ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്, ആ ഒരു സേമിയ വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു പ്രഷർ ഒറ്റ വിസിൽ അടിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിനി ഒന്ന് എന്താണ് ആ പ്രഷറിൽ കിടന്നിട്ട് കുറച്ചും കൂടെ സമയം ഒന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ. പക്ഷെ തേങ്ങൻ്റെ അളവൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ തേങ്ങ എടുത്തോളൂ കേട്ടോ. തേങ്ങ കൂടുന്തോറും ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ തേങ്ങ അരമുറി എടുത്തിട്ടുള്ളൂ. കാരണം ഇനി തേങ്ങ പൊളിച്ചതൊന്നുമില്ല. അപ്പോൾ പൊളിക്കാനിപ്പോൾ നോമ്പൊക്കെ നോറ്റിട്ടൊരു മടി, അതുകൊണ്ടാണ് കേട്ടോ. കാരണം തേങ്ങ ഇതിക്ക് നല്ല രുചി കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ആ ഒരു അരമുറി തേങ്ങ മിക്സിൻ്റെ ജാർക്ക് ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ നമുക്കിതൊരു തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിതിലേക്ക് പശുവും പാലൊന്നും ആഡ് ആക്കണ്ട കേട്ടോ, തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നല്ലോണം അത്യാവശ്യം അരിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് പാല് മുഴുവനായിട്ട് പോരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം തേങ്ങാപ്പാൽ ഇനിയിപ്പോൾ കുറച്ച് വെള്ളം നീട്ടി ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് അത്യാവശ്യം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്.
അപ്പോൾ ഈ തേങ്ങ ഇപ്പോൾ എന്താ വെച്ചാൽ ആ ഒരു പ്രഷർ കുക്കറിൽ ഇനിയിപ്പം നമ്മൾ സേമിയ ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ സേമിയ ഇട്ട് കൊടുത്തപ്പോൾ നിങ്ങളടുത്ത് സേമിയ ഇല്ലെങ്കിൽ നിങ്ങൾ ആരും ബേജാറണ്ട, വേണമെങ്കിൽ കുറച്ച് സാബൂനരി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് റവ ഇട്ടെടുത്തിട്ടൊക്കെ വേവിച്ചെടുക്കട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പല സംഭവങ്ങളൊക്കെ ചേർക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്നുള്ളത്. ഏതായാലും ഈ ഒരു തേങ്ങന്റെ പാല് ഞാൻ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് പിഴിഞ്ഞിട്ട് രണ്ടാമത് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം ഇതിൽ കുറച്ചും കൂടെ ഒക്കെ ശേഷിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞ് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഒന്നും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ പിന്നെ ഇങ്ങനെ പിഴിഞ്ഞ് കുത്തിർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലുള്ള തേങ്ങാപ്പാൽ മുഴുവനും ഇങ്ങോട്ട് പോരും. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഒന്നും കൂടെ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ഒരു നിലക്കും കിട്ടൂല എന്നുണ്ടെങ്കിൽ പശുവും പാൽ എടുത്തോളിട്ടാ. ഏതായാലും മക്കളെ, നിങ്ങൾ ഇത് തണ്ണിമത്തനെ കൊണ്ടാണോ ഇത് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിച്ച് ബേജാറാവൊന്നും വേണ്ട. തണ്ണിമത്തൻ കൊണ്ടാണല്ലോ ഇത് ചെയ്തെന്ന് വിചാരിച്ചിട്ട്, കാരണം ഇതൊരു അടിപൊളി, നമ്മൾ ബട്ടറൊക്കെ വെച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കൂലേ, അതുപോലെ തന്നെ ഇളനീന് വെച്ചിട്ട് ജ്യൂസ് അടിക്കും. ബട്ടറിനും ഇളനീനൊക്കെ ഏകദേശം ഒരു കുറച്ചൊരു അടുപ്പുള്ള ടേസ്റ്റാണല്ലോ അല്ലേ? അതിനേക്കാളും രുചിയിലാണ് കേട്ടോ നമ്മളിതിവിടെ തയ്യാറാക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ അത് തേങ്ങാപ്പാലൊക്കെ റെഡി ആയപ്പോഴേക്കും നമ്മുടെ ഈ ഒരു കുക്കറിലുള്ള പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. ഇതാ തുറന്ന് നോക്കുകയാണ്, എല്ലാം വെന്ത് സേമിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു തണ്ണിമത്തൻ ഉണ്ടല്ലോ, ബത്തക്കത്തോട്, അത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് അങ്ങോട്ട് വെന്ത് അലിഞ്ഞ് പോകണം അങ്ങനൊന്നുമില്ല, ഒരു 60% വെന്താലും മതിയാവും. കാരണം നമ്മളിത് നല്ലോണം ഒന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണോണ്ട് തന്നെ ഇനിയിപ്പോൾ വേവ് കുറച്ചൊന്ന് കുറഞ്ഞ് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും നമുക്ക് ഒറ്റ വിസിലടിഞ്ഞാൽ തന്നെ ആ ഒരു പ്രഷർ പോണത് വരെ കുക്കർ തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതന്നെ അവിടെ കിടന്നിട്ട് നല്ലോണം വെന്തോളും. അപ്പോൾ ഇനിയിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഇത് നല്ല ചൂടായതുകൊണ്ട് തന്നെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചൂടാറി കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു ചൂടുള്ള കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ കുക്കർ അത്യാവശ്യം വട്ടം കുറഞ്ഞ കുക്കറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ചൂടാറിയിട്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് നേരത്തൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കുക്കറിൽ തന്നെ നിന്നിട്ട് ചൂടാറിയിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ സമയമില്ല, ഏകദേശം ഒരു 5 മണിയോളം ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തണുപ്പിന് വേണ്ടിയിട്ട് ഐസ് ക്യൂബ്സും ഒക്കെ ഉണ്ടെന്നാലും ഫ്രിഡ്ജിൽ വെക്കാൻ കുറച്ചും കൂടെ ഒക്കെ സമയമുണ്ടല്ലോ, 6:45 ഒക്കെ ആവല്ലോ ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ. അപ്പോൾ ഏതായാലും എന്താണ്, അതുകൊണ്ടാണ് ഞാൻ വേഗം ചൂടാറ്റണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഒരു പ്ലേറ്റിലേക്ക്, അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിട്ടോ, വേഗം ചൂടാറി, കാരണം ഫാനൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇത് മുഴുവനായിട്ടും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു സേമിയ ഇതിലേക്ക് ഇട്ടത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സേമിയക്കൊരു പ്രത്യേക ഒരു രുചിയും കിട്ടും നമുക്ക് ഈ ഒരു സേമിയയും. പിന്നെ ഈ ചിരങ്ങൊക്കെ വേവിച്ചിട്ട് ജ്യൂസ് അടിക്കണില്ലേ, അതിനേക്കാളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് മുന്നിലേക്ക് നിൽക്കണത്. ഇനി തേങ്ങാപ്പാലൊക്കെ ചേർത്തോണ്ടാണോ എന്ന് എനിക്കറിയില്ല, ശരിക്കും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ രുചി. അപ്പോൾ ഇതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് കിട്ടിയിട്ടുള്ളത്. എന്താ വെച്ചാൽ ആ ഒരു തണ്ണിമത്തനും സേമിയയും കൂടി അടിച്ചപ്പം ഒരു യെല്ലോ ഷെയ്ഡ് കളറിലാണ് കേട്ടോ നിൽക്കണത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ പഞ്ചസാരയാണ് ചേർക്കണത്. ഒരു 2 കുഞ്ഞിക്കൽ പഞ്ചസാര ചേർത്തതിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നമുക്കിതാ തേങ്ങാപ്പാൽ ഒഴിക്കട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു സേമിയയും ബത്തക്കൻ്റെ ഇതുമെല്ലാം കൂടെ അടിച്ചതിന് ശേഷമാണ് പാലൊഴിക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും അങ്ങോട്ട് അരിഞ്ഞ് കിട്ടൂല. അപ്പോൾ ഏതായാലും ഈ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പം മിക്സിൻ്റെ മുക്കാ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങോട്ട് തന്നെ ഒഴിക്കുകയാണ്. 2 പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഒറ്റ പ്രാവശ്യമാക്കി അരച്ചെടുക്കും മിക്സിക്ക് ഭയങ്കര സൗണ്ടും അല്ലെങ്കിൽ ഇത് കൊള്ളൂല. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു മാംഗോ ഫ്ലേവറിൽ അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് മാങ്ങ കഷ്ണം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മാങ്ങന്റെ എസൻസ് ഉണ്ടാവും അത് ഒഴിച്ചു കൊടുക്കുക. സ്ട്രോബെറി, അതുപോലെ തന്നെ പിസ്ത, അതിൻ്റെയൊക്കെ എസൻസ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കളർ ചേഞ്ച് ആവും, റെഡാവും, ഗ്രീനാവും, യെല്ലോ ആവും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ചേർക്കണില്ല കേട്ടോ. എനിക്ക് ഇതിൻ്റെതായിട്ടുള്ള രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെയാണ് അടിച്ചെടുക്കണത്. നിങ്ങൾക്ക് വേറെ എന്ത് രുചിയിൽ വേണമെങ്കിലും ഫ്ലേവർ മാറ്റിയെടുക്കട്ടോ. അപ്പോൾ ഇതാ ഞാൻ 2 പ്രാവശ്യമാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കണില്ല. പിന്നെ മിക്സിയുടെ ജാറൊന്ന് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. ഇതിൻ്റെ ഗുണങ്ങൾ, തണ്ണിമത്തനെ കുറിച്ചും ഇതും. നമുക്ക് നോമ്പ് ഈ ക്ഷീണം, ഈ ഒരു ചൂടത്തുള്ള ക്ഷീണം മാറ്റാനൊക്കെ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ് കേട്ടത്. അപ്പോൾ ഇനി ആരും തണ്ണിമത്തൻ്റെ തോട് കളയരുത്. തണ്ണിമത്തൻ്റെ തോട് കൊണ്ട് അച്ചാറുണ്ടാക്കും, അതുപോലെ തന്നെ കറി വെക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ തണ്ണിമത്തൻ്റെ തോട് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം. പക്ഷെ തണ്ണിമത്തൻ വേവിക്കാതെ നിങ്ങൾ തണ്ണിമത്തൻ്റെ തോട്, ബത്തക്കൻ്റെ തോട് വേവിക്കാതെ ജ്യൂസ് അടിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അത് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അതൊരു കൊഴുപ്പ് പോലെ ആയിട്ടിരിക്കും കേട്ടോ. പക്ഷേ ഇതുപോലെ നിങ്ങൾ വേവിച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ബട്ടറിൻ്റെ ജ്യൂസ് പോലെയും അതുപോലെ തന്നെ ഇളനീർ ജ്യൂസ് പൊങ്ങുണ്ടല്ലോ, തേങ്ങൻ്റെ ഉള്ളത്തെ പൊങ്ങ്, അതൊക്കെ വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചാലുള്ള അതേ ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. പിന്നെ ഈ ചിരങ്ങൊക്കെ ജ്യൂസ് അടിച്ചാലൊക്കെ ചിരങ്ങൊക്കെ നമ്മൾ വേവിച്ചിട്ട് ജ്യൂസ് എടുക്കുമ്പോൾ ആ ജ്യൂസ് അതൊരു ഒന്നൊന്നര ജ്യൂസാണ്. അതൊക്കെ നിങ്ങൾക്ക് അടിച്ച് കുടിക്കാത്തവർ വിചാരിക്കും ചിരങ്ങ ജ്യൂസോ, പക്ഷേ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണം. അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. ഒന്നും പറയാനില്ല, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ ഒന്ന് ചെയ്യ്. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സുകളൊക്കെ ചേർക്കട്ടോ, ഏത് നട്ട്സും ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക, സബ്ജാ സീഡ്സോ അതല്ലെങ്കിൽ എന്താണ് ചിയാ സീഡ്സോ ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ഇടാതെയാണ് ഉണ്ടാക്കണത്. പിന്നെ സീഡ്സൊക്കെ ഞാൻ ചിലപ്പോൾ ഇട്ട് കൊടുക്കും. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.